ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. എന്റെ വീടിന്റെ ആളിട്ടോ. ഇതാണ് എന്റെ വീടിന്റെ ആളിട്ടോ. നമ്മൾ വാതി തുറക്കണ ഈ ഭാഗത്ത് തന്നെ നമ്മൾ മേശയും കശാലൊക്കെ വെക്കണം കേട്ടോ. ഇവിടെ ഒന്ന് ഇവിടെ ടോർച്ച് കുത്തി വെച്ചതാട്ടോ, കശാൽമ വെച്ചിട്ടോ. പിന്നെ ഇവിടെ സോഫ ഇട്ടണം കേട്ടോ. സോഫമ്മ കുട്ടികളെ ചവിട്ടി ഇതാക്കിയിട്ടാണ് ഞാൻ തട്ടം കൊണ്ട് അടിയിൽ വിരിച്ചത് കേട്ടോ. നമുക്ക് ചളിയായ തിരുമ്പും ചെയ്യാലോ. പിന്നെ അതിന്റെ അടുത്താണ് നമുക്ക് ടേബിളും വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വാതിൽ ഒരു സൈഡിലായിട്ട് പിന്നെ അങ്ങോട്ടായിട്ടാണ് കേട്ടോ, നടുവിലല്ല നമുക്ക് വാതിൽ. ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഈ ആളിൽ തന്നെ സോഫയും ടേബിളും ഒക്കെ ഇടാനായി കേട്ടോ. പിന്നെ ഇവിടെ ഒരു റൂമ്, ഇവിടെ ഒരു റൂമ്, ഹാളിലത് ബാത്റൂമ്, പിന്നെ കോണി കേട്ടോ. പിന്നെ കോണി. ഇതാണ് എന്റെ വീടിന്റെ ആൾ കേട്ടോ. ചെറിയ ആളാട്ടോ, നല്ല വലിപ്പമുള്ള ആളൊന്നുമല്ല, എന്നാലും നമുക്കൊക്കെ കുഴപ്പമില്ല. ചെറിയ പരിപാടിയൊക്കെ നമുക്ക് നടത്താം കേട്ടോ.